ഹലോ ഗൈസ്, അപ്പോൾ ഡേ 3ലേക്ക് സ്വാഗതം. അപ്പൊ നമ്മളിപ്പോ എവിടെയാണുള്ളതെന്ന് അറിയാം ഗൈസ്? എന്റെ പഞ്ചായത്തിൽ തന്നെ എല്ലാവർക്കും ഇഷ്ടപ്പെട്ട അടിപൊളി ഒരു സ്ഥലം കാണിച്ചു തരാനാണ് ട്ടാ. നമ്മുടെ ഇവിടെ ഭാഗത്തേക്ക് കുറേ പേര് വരാറുണ്ട്, പുറത്തുനിന്നും എല്ലായിടത്തുനിന്നും നമ്മുടെ ഈ ഭാഗത്തേക്ക് വരുന്നത് ഈ ഒരു സ്ഥലം കാണാനാണ്.
അപ്പോൾ ഗൈസ്, ഇതാണ് താമരപ്പാടം. നമ്മുടെ പുള്ള് പഞ്ചായത്തിലത്തെ അടിപൊളി സ്ഥലമാണ് കേട്ടോ. ഇവിടെ ഇപ്പം നമ്മൾ കൊട്ടവഞ്ചി കയറിയിട്ട് അടിപൊളി യാത്ര തിരിക്കാൻ പോവാണ് ഗൈസ്. കൊട്ടവഞ്ചിയിൽ കയറി ഇന്ന് ലൈഫ് ജാക്കറ്റൊക്കെ ഇട്ട് ഞാനിങ്ങനെ ഞെളിഞ്ഞിരുന്ന് യാത്ര സ്റ്റാർട്ട് ചെയ്തു കേട്ടോ ഗൈസ്. അപ്പോൾ പകുതിക്ക് വെച്ച് താമരപ്പാടത്തിറങ്ങി ഈ ചേട്ടൻ നമുക്കൊരു താമരയൊക്കെ ഇങ്ങനെ പൊട്ടിച്ചു തന്നു ഗൈസ്. അടിപൊളി താമരപ്പൂവാണ്, നമുക്ക് വിരിഞ്ഞൊക്കെ നിൽക്കണ അടിപൊളി താമരപ്പൂവാണ് ഗൈസ്. അപ്പോൾ താമരപ്പൂവൊക്കെ പൊട്ടിച്ച് ഞാൻ എൻ്റെ കൂട്ടുകാരനും കൂടി വീണ്ടും യാത്ര ആരംഭിച്ചു ഗൈസ്. താമരപ്പാടത്തൂടെ ഇങ്ങനെ സഞ്ചരിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് നമ്മൾ പെട്ടെന്ന് അറ്റത്തൊരു സംഭവം കാണുന്നത്. വൈകാതെ തന്നെ നമുക്ക് അങ്ങോട്ട് പോവാട്ടോ ഗൈസ്. ഇറങ്ങാറായപ്പോഴാണ് കൊട്ടവഞ്ചി ചേട്ടൻ്റെ വക ഇങ്ങനെ ഒരു പ്രഹസനം. അതിലിട്ട് കറിക്ക് എൻ്റെ തലയൊക്കെ ചുറ്റി ഗൈസ്. പിന്നെ ചുറ്റുള്ളതൊന്നും എനിക്ക് ഓർമ്മയില്ല കേട്ടോ. ആ പ്രഹസനം കാഴ്ചവെച്ചത് ഈ ഇരിക്കണ ചേട്ടനാണ് കേട്ടോ ഗൈസ്. ഇതിലുള്ള യാത്ര കഴിഞ്ഞ് നമ്മൾ നേരെ ചെന്നത് നേരത്തെ കണ്ട ആ സ്ഥലത്തേക്കാട്ടോ. അവിടെ ചെന്നപ്പോഴാട്ടോ നല്ല അടിപൊളി ഫുഡും നല്ല കള്ളും കിട്ടണ ഇങ്ങനെ ഒരു താമരപ്പാടം നമ്മളവിടെ കാണുന്നത് കേട്ടോ. കൂട്ടുകാരൻ മലയ്ക്ക് പോണോണ്ട് നോണൊന്നും കഴിക്കാൻ പറ്റിയില്ല ഗൈസ്. നല്ല പഴംപൊരിയും ചായ ഓർഡർ ചെയ്ത് നൈസായിട്ട് അവിടെ കൂടി. ഒരു പ്രത്യേക തരം ആംബിയൻസ് തന്നെ ഗൈസ് ഇവിടെ ചായ കുടിക്കാനായിട്ട് കേട്ടോ. വന്നിരുന്ന് കുറേ നേരം കഴിഞ്ഞപ്പോൾ സമയം പോയത് അറിഞ്ഞില്ല ഗൈസ്. ഇരുട്ടായി ഗൈസ് ഇവിടെ മൊത്തം. നൈറ്റ് ഇവിടെ ഇരിക്കാൻ ഒരു പ്രത്യേക തരം വൈബ് തന്നെയാണ് കേട്ടോ ഗൈസ്.
ഈ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.